ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ 16 2024 നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റാണ്. നമുക്കറിയാം, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്ലബ്ബ് തല ലീഗ് ഫുട്ബോളൊക്കെ നടന്നു വരികയാണ്. യൂറോപ്പിലും ഏഷ്യയുടെ വിവിധ ഭാഗങ്ങളിലും ഇന്ത്യയിലുമൊക്കെ ഇപ്പോൾ ഫുട്ബോൾ ലീഗ് നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ പല ക്ലബ്ബുകളും തുടരെ തുടരെ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ഇതുവരെ ലോകത്ത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ ഒന്നാം റാങ്കിൽ നിലനിന്നിരുന്ന മാഞ്ചസ്റ്റർ സിറ്റിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞ 11 മത്സരങ്ങളിൽ 10ഉം വിജയിക്കാനായിട്ടില്ല. അതേപോലെ മറ്റു പല ക്ലബ്ബുകളും ഇതുപോലെ തന്നെ ഉണ്ട്. ബാർസലോണ 3-4 തോൽവി ഇപ്പോൾ അടുപ്പിച്ച് ഏറ്റുവാങ്ങി. അതേപോലെ റയൽ മാഡ്രിഡ് കുറേ തോൽവികൾ ഏറ്റുവാങ്ങി. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കുറേ തോൽവികൾ ഏറ്റുവാങ്ങി. ഇങ്ങനെ പല ക്ലബ്ബുകളും തുടരെ തുടരെ തോൽവികൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ചില ക്ലബ്ബുകൾ നേരെ തിരിച്ചുണ്ട്. ഇതുവരെ പരാജയങ്ങൾ മാത്രം നേരിട്ടുന്ന പല ക്ലബ്ബുകളും കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി തുടരെ തുടരെ വിജയിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, തുടരെ തോൽവികൾ ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ജോലി പോവുക അവരുടെ ആ ടീമിൻ്റെ കോച്ചിനാണ്. അങ്ങനെ ഒരു ടീമിൻ്റെ കോച്ചിന് ഈ ആഴ്ച ജോലി പോയി. നമ്മുടെ ആ വാർത്ത വന്നത് കേരളത്തിൽ നിന്നാണ്. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചിനാണ് ഈ ആഴ്ച ജോലി നഷ്ടപ്പെട്ടത്. മിക്കായേൽ സ്റ്റാഹ്റെ എന്നാണ് ആ കോച്ചിൻ്റെ പേര്. സ്വീഡൻകാരനാണ്. അദ്ദേഹം അത്ര ചെറിയ കോച്ചൊന്നുമല്ല, പല പ്രമുഖ ക്ലബ്ബുകളുടെയും കോച്ചായി ഇരുന്ന ആളാണ് അദ്ദേഹം. നമുക്കറിയാം, സ്വീഡൻകാരനാണ്. അപ്പോൾ IFK Gothenburg എന്നൊരു പ്രമുഖ ക്ലബിനെ കോച്ച് ചെയ്തിട്ടുണ്ട് ആദ്യം. ഈ IFK Gothenburg എന്ന ക്ലബ്ബ് മുമ്പ് UEFA club ഫുട്ബോളിലൊക്കെ കപ്പ് നേടിയൊരു ടീമാണ്. അതേപോലെ ഇത് കൂടാതെ തന്നെ യൂറോപ്പിലെയും അമേരിക്കയിലെയും ചൈനയിലെയും പല പ്രമുഖ ക്ലബ്ബുകളുടെയും കോച്ചിൻ്റെ പദവി ഏറ്റെടുത്ത് ഇരുന്ന ഒരാളാണ് അദ്ദേഹം. ഏതായാലും അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് താഴോട്ടാണ് പോയത്. അതോടെ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള മറ്റ് സ്റ്റാഫുകളെയും ഇന്നലത്തോടെ കൂടി പിരിച്ചുവിട്ടു. ഇനി ജനുവരി തുടങ്ങുമ്പോൾ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയ കോച്ചായിരിക്കും. കാരണം കഴിഞ്ഞ ആഴ്ച കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരൊക്കെ ഒരുപാട് പല ഭാഗത്തും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു, കാരണം ടീമിൻ്റെ മോശം റിസൾട്ടുകൾ കാരണം. ഏതായാലും ഇതിങ്ങനെയാണ് സംഭവിച്ചത്. ഇനി നമുക്ക് മറ്റൊരു വാർത്ത നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, കേരളത്തിൻ്റെ സന്തോഷ് ട്രോഫി ടീമിൻ്റെ നാളൊരു മത്സരമുണ്ട്. മേഘാലയുമായിട്ടാണ് മത്സരം നടക്കുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്നാണ്. നമുക്കറിയാം, ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിൽ മത്സരമുണ്ടായിരുന്നു. അപ്പോൾ കളിയുടെ 80-ാമത്തെ മിനിറ്റ് വരെ മാഞ്ചസ്റ്റർ സിറ്റി ഒരു ഗോളിന് മുന്നിലായിരുന്നു.
അവരുടെ പിൻനിരയിലുള്ള ജോസ്കോ ഗ്വാർഡിയോളാണ് കളിയുടെ തുടക്കത്തിൽ തന്നെ ലീഡ് നേടിയത്. എന്നാൽ അവസാനത്തെ 10 മിനിറ്റിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 2 ഗോൾ തിരിച്ചടിക്കുകയും അങ്ങനെ 2-1 മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിജയിക്കുകയും ചെയ്തു. പെപ് ഗാർഡിയോളയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വളരെ നിരാശാജനകമായ ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 11 കളികളിൽ ഒന്ന് മാത്രമേ അവർക്ക് വിജയിക്കാനായിട്ടുള്ളൂ. മറ്റൊരു പ്രമുഖ മത്സരത്തിൽ ചെൽസി വിജയിച്ചു. ഇപ്പോൾ ലീഗിൽ ലിവർപൂൾ ഒന്നാമതും ചെൽസി രണ്ടാമതും ആണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഫുട്ബോൾ അപ്ഡേറ്റിൽ പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റായിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.